ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അതാ ഞാനും കാക്കും കൂടി നനക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പേരൻ്റെ തേപ്പ് ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ പുറം ഭാഗമൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി ഫ്രണ്ടും ഹാളും മാത്രമേ ഉള്ളൂ തേക്കാൻ. അപ്പോൾ വേഗം അത് നനക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഒപ്പം ഒരാൾ വേണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്വിച്ച് ഓണാക്കാനും ഓഫാക്കാനും ആൾ ഒപ്പം വേണം. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ തൈകളൊക്കെ കുറേ ദിവസമായി കണ്ടിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണണം, അതൊക്കെ കരുതിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നോമ്പാവുകൊണ്ട് വൈകിട്ട് വരാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ രാവിലെയും വരലില്ല. അങ്ങനെ ഇതാ നനക്കലൊക്കെ എല്ലായിടത്തും കഴിഞ്ഞ് പിന്നെ നമ്മളെ കാക്കുത ഓപ്പൺ ടെറസ് നനക്കാൻ കേട്ടോ. അവിടെ പിന്നെ ഡ്രമ്മിന്ന് വെള്ളമെടുത്ത് അങ്ങനെ നനക്കുകയാണ്. അപ്പോൾ നമ്മുടെ തൈകളൊക്കെ ഇതാട്ടോ നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ട്. വെയിലായാലും നമ്മൾ നോക്കുന്നത് കാരണം വെള്ളമൊക്കെ കാക്കു വന്ന് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വിയറ്റ്നാം എർലി പ്ലാവ് വെച്ചൊരു ഡ്രമ്മിന്നാണ് ഈ ഒരു സംഭവം ഉണ്ടായിക്കണത് കേട്ടോ. മത്തൻ്റെ വള്ളിയും ഒരു ചീരയും നല്ല ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഞാനത് വിത്തിട്ട് കൊടുത്തിട്ടൊന്നല്ല കേട്ടോ, അത് താനേ ആ മണ്ണിന്ന് മുളച്ചതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ലൊരു പൈപ്പൊക്കെ വെച്ച് ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതാ പുതിന കേട്ടോ. ഇത് ഞാൻ നമ്മൾ കറിക്കൊക്കെ കൊണ്ടുവരുന്നതിൻ്റെ തണ്ട് കുഴിച്ചിട്ടതാണ്. അങ്ങനെ പുതിനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് എനിക്ക് നല്ല അത്ഭുതം കേട്ടോ. ഇത്ര നമ്മൾ കുഴിച്ചിടുമ്പോൾ ഇത്രയും ഹെൽത്തായിട്ട് ചെടി ഉണ്ടാവാറില്ല, അതിൽ നല്ല ഉഷാറായിട്ട് തന്നെ വന്നിക്കണം. അങ്ങനെ അവിടുന്ന് നനക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ തിരുമ്പലും കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് കണ്ണിമ്പിട്ടോ. അപ്പോൾ ഒന്ന് കിടന്നപ്പോൾ എന്താ വെച്ചാൽ എണീറ്റ് ഇപ്പോൾ 5 മണിയായിക്കണം കേട്ടോ. ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല വെയിലുമായിരുന്നു കേട്ടോ. പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ജോലി എടുക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഒന്ന് നീച്ചയിക്കന് വേഗം 5 മണി ആയതും ആകെ വെപ്രാളത്തിൽ പണികൾ എടുക്കുകയാണ് കേട്ടോ. നമുക്ക് അങ്ങനെയാണല്ലോ അല്ലേ വീട്ടമ്മമാർക്ക് ഒരു ഒരു ഐഡിയ, ഒരു സമയം ആകുമ്പോഴത്തേനും ഇന്നത് ആവണം, അങ്ങനെ ഒരു ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണല്ലോ നമ്മളെല്ലാവരും അടുക്കളയിലേക്ക് വരിക അല്ലേ. അപ്പോൾ ആ സമയം തെറ്റിക്കഴിഞ്ഞാലുള്ള ബേജാറും പേടിയും എന്താണെന്ന് നമുക്ക് വീട്ടമ്മമാരായ നമുക്ക് നല്ലോണം അറിയാലേ. അങ്ങനെ വേറെ ഒന്നും നോക്കിയില്ല. ഫ്രിഡ്ജിൽ മീനിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മീനൊന്നും എടുത്തില്ല. അപ്പോൾ അത് ഐസ് അലിയുമ്പത്തിനും ചിലപ്പോൾ ബാങ്ക് കൊടുക്കാനാവും. അങ്ങനെ ഞാൻ സമൂസക്ക് ഇന്ന് ഫുള്ള് വെജ് ഉണ്ടാക്കിയിട്ടോ. വെജ് ഇതിപ്പോൾ സമൂസക്ക് വേണ്ടിയിട്ട് കാബേജ്, ക്യാപ്സിക്കം, അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കിഴങ്ങും ഉള്ളി എല്ലാം ഇട്ടിട്ടൊരു മസാലയാണ് കേട്ടോ. പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ ഗ്രീൻ പീസും കൂടി ഇട്ടിട്ട് അങ്ങനെ അതിലേക്ക് ഞാൻ മസാലപ്പൊടികളായിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, അതുപോലെ ചിക്കൻ മസാല, കുരുമുളക് പൊടി കേട്ടോ. പാകത്തിനുള്ള ഉപ്പും പിന്നെ ഞാൻ വെറുതെ ഒരു രസം ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തെ കുട്ടിയാണ് കേട്ടോ, അങ്ങനെ അവൻ്റെ തുണക്കാരനെ വിളിക്കണ സൗണ്ടാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ മസാലേൻ്റെ സമൂസേൻ്റെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആകെ ഒരു ബേജാറ് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ ഒന്ന്. അങ്ങനെ വേഗം വേഗമൊക്കെ റെഡിയാക്കി. ഇനിയിപ്പോൾ കടി ഉണ്ടാക്കുന്നത് നൂൽപുട്ടും വെജ് കുറുമയും തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് അരിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ കറിക്കുള്ളതും അരിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ മസാല ഒക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നൂൽപുട്ടുക്കുള്ള പൊടി എടുത്തതാട്ടോ. ഒന്ന് തിളപ്പിച്ച് വെള്ളം ഒന്ന് ആറിയിട്ടുണ്ട്. അപ്പോൾ വേഗം ഒന്ന് നൂൽപുട്ടിനുള്ള മാവും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് കറിൻ്റെ സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ കറിക്കുള്ള തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വേഗം കറിക്കുള്ള പച്ചക്കറികളും ഗ്രീൻ പീസൊക്കെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതും ഒക്കെ ഒന്ന് വേവിച്ച് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് തേങ്ങ അരക്കണം. അപ്പോൾ തേങ്ങയും കുറച്ച് ജീരകം, വലിയ ജീരകവും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ കുറുമയൊക്കെ ആണല്ലോ, അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അരക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഉച്ചയായാൽ തുടങ്ങും കേട്ടോ ഇവിടെ മഴക്കാറ്. അപ്പോൾ എല്ലാ ജില്ലയിലും മഴ കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും മഴ കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞമ്മക്കും നല്ല മഴ തന്നെയാണ് കേട്ടോ 2 ദിവസമായിട്ട്. അങ്ങനെ അതാ നമ്മൾ നൂൽപുട്ടിനുള്ളത് മാവവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ബേജാറ് പിടിച്ച സമയം ഇങ്ങനെ നോക്കണുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കറിയൊക്കെ വെക്കുമ്പോൾ സമയം കറി ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ടൈം നോക്കുമ്പോൾ 6 മണി ആയിക്കണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും മഗ്‌രിബ് ഇശാക്കെ കഴിഞ്ഞിട്ട് തന്നെയല്ലേ അധികം എല്ലാവരും ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങൾ വേഗം ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇതാ സമൂസയൊക്കെ വേഗം ഞാൻ മസാല ഉള്ളിൽ ഫില്ല് ചെയ്ത് അങ്ങനെ തട്ടോ പൊരിച്ചെടുക്കുകയാണ്. നമ്മളെ പാനിൽ തന്നെ പൊരിച്ചെടുത്തു. ഇതിലാകുമ്പോൾ 5 എണ്ണം വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ 3 വട്ടം കൊണ്ട് ഇട്ടെടുത്താൽ സമൂസ വേഗം റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുറുമക്കുള്ളത് ഞാൻ ഒക്കെ റെഡിയാക്കി കുക്കറിൽ കരണ്ടടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ റെഡി ആകുമ്പോൾ തന്നെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി. ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല കേട്ടോ, ഒരു സമൂസയും കുറച്ച് ഫ്രൂട്ട്സുകളും കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് പറഞ്ഞാൽ വത്തക്കല്ലാതെ നമുക്ക് എല്ലാവർക്കും അതൊരു ഇതാണല്ലോ അല്ലേ, വത്തക്കല്ലാതെ കഴിയൂല. വത്തക്ക എന്ന് പറയുന്നത് തണ്ണിമത്തനാണ് കേട്ടോ. നമ്മളെ ഈ മലപ്പുറം സ്റ്റൈലിൽ വത്തക്ക എന്നും പറയും, തണ്ണിമത്തൻ അധികം ആരും അങ്ങനെ പറയാറില്ല. അപ്പോൾ നമ്മുടെ സമൂസയൊക്കെ ഇതാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ കുറച്ച് ഫ്രൂട്ട്സും കൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ബാങ്ക് കൊടുക്കാൻ കുറച്ച് ടൈമും കൂടി ഉണ്ടായിരുന്നു. ടൈമെന്ന് പറഞ്ഞാൽ 10 മിനിറ്റോ 5 മിനിറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പത്തിന് വേഗം വേഗം കട്ട് ചെയ്ത് ഇനിയിപ്പോൾ വെള്ളം കലക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മക്കളും കാക്കൊന്നും എത്തിയിട്ടില്ല, അവരൊക്കെ ഇപ്പം എത്തും കേട്ടോ, എത്താനായിക്കണ്. അവരൊക്കെ 5-ഓ 10 മിനിറ്റ് മുന്നേ മാത്രമേ കേട്ടോ ഇവിടെ എത്തുള്ളൂ. ഒക്കെ ഇവിടെ പെരയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടികൾക്കായാലും ആർക്കായാലും ഒരു ബോറടി അല്ലേ, പുറത്തേക്ക് ഇങ്ങനെ പോകും.
അങ്ങനെ ഇതാ ഞാൻ കുറച്ച് മുന്തിരിങ്ങയും മാങ്ങയും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വെള്ളം നാരങ്ങ വെള്ളമാണ് കേട്ടോ. ജ്യൂസ് അടിക്കാനൊന്നും നിന്നിട്ടില്ല. ഇന്ന് വേഗം ഒരു നാരങ്ങയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കലക്കി ഇതാ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി സെറ്റാക്കി എടുക്കുകയാണ്. നൂൽപുട്ടിനുള്ള മാവ് കണ്ടില്ല, അവിടെ റെഡിയാക്കി ഇങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നോമ്പ് തുറക്കട്ടെ, അതിന് ശേഷമാണ് ഞാൻ ചായയും കടി ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളവും ഫ്രൂട്ട്സും കറുത്ത മുന്തിരിങ്ങ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സമൂസയും തന്നെ വെജിൻ്റെ സമൂസയായിരുന്നു. മക്കൾക്കൊന്നും വലിയ ഇഷ്ടം ഉണ്ടായിട്ടില്ല, പക്ഷെ എന്നാലും ഞാൻ അതിൽ സോസൊക്കെ ചേർത്തുകൊണ്ട് കുറച്ച് ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വെജ് സമൂസ. അങ്ങനെ അതൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞ്, ചായ കുടിയല്ല, നമ്മൾ നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ വേഗം തന്നെ കുറച്ച് കറിയൊക്കെ നമ്മളെ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് കുറുമ കേട്ടോ, കറി എന്നല്ല കുറുമ, അതൊക്കെ റെഡിയാക്കി എടുത്ത് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി ഇതാപ്പോൾ ചെറിയ മോന് കൊടുക്കുകയാണ്. അവനെന്തായാലും ഉറക്കം വരല് തുടത്തിക്കണം കേട്ടോ. അവന് ഉറക്കം വന്നു കഴിഞ്ഞാൽ ഫുഡ് ഒന്നും ആവശ്യമില്ല, വേഗം പോയിട്ട് പൊതച്ചണ്ട് കിടക്കുക ചെയ്യാറ് കേട്ടോ. അപ്പം ഞാൻ അവന് വേഗം 2 നൂൽപുട്ടൊക്കെ ഇതാ എടുത്ത് കൊടുത്ത് വേഗം കഴിച്ചോ. സമയമൊക്കെ 9 മണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പത്തിന് അവന് സ്കൂളിലേക്ക് മദ്രസക്ക് പോകുമ്പോൾ നേരത്തെ എണീക്കുന്നില്ല, അപ്പോൾ വേഗം ഉറക്കം വരും കേട്ടോ അവന്. അങ്ങനെ ഞാൻ പിന്നെ ചോറിനുള്ളത് കൈപ്പക്ക അതാട്ടോ, കുറച്ച് കൈപ്പക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് പിന്നെ ചീരയാണ് കേട്ടോ. ചീരയും കൈപ്പക്ക പൊരിച്ച് എടുക്കാനും ചീര ഒന്ന് ചെറുതായിട്ടൊരു വെള്ളം വറ്റിച്ച് എടുക്കൂലേ നമ്മൾ, അങ്ങനെ ചെയ്യാനുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കൈപ്പക്ക ദാ പാനൊക്കെ ചൂടായിട്ടുണ്ട്. എണ്ണയൊക്കെ ഇതാക്കി നമ്മൾ കുറച്ച് ഫ്രൈ ചെയ്യാനായിട്ട് കൈപ്പക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ചീരക്കായിട്ട് ഉള്ളത് ഉള്ളിയും അതുപോലെ 2-3 വെളുത്തുള്ളി അല്ലിയും കുറച്ച് പച്ചമുളകും കൂടി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. ഇനി നമ്മുടെ കൈപ്പക്കയ്ക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കട്ടെ. അതിന് ശേഷം നമ്മളെ ചീരക്ക് ഉള്ള ചട്ടിയൊക്കെ ഞാൻ ഓണാക്കി <laughs> ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേനും വേഗം പൊടിയൊക്കെ ഇട്ടൊന്ന് മിക്സാക്കി എടുക്കട്ടെ. അപ്പോൾ ഈ ഒരു കൈപ്പക്ക പൊരിയിൽ വേറെ മഞ്ഞളോ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കേണ്ടതായിട്ടില്ല കേട്ടോ. ഞാൻ ചേർക്കാറില്ല, ഇനി ചേർക്കേണ്ടവർക്ക് ചേർക്കാം കേട്ടോ, നിർബന്ധം ഒന്നുമില്ല. ഞാൻ എന്തായാലും മുളക് പൊടി ഉപ്പ് മാത്രമേ ഇങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു പൊരിച്ച് നല്ല സെറ്റായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചീരക്കുള്ള എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണ. എന്നിട്ട് അതിന് ശേഷം ഇതാ കുറച്ച് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ച സംഭവം ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്നിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ വെളുത്തുള്ളി ചതച്ചിട്ടിട്ട് പച്ചമുളകൊക്കെ ഇങ്ങനെ കടുകൊക്കെ ഇട്ടിട്ട് ഉപ്പേരി ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലതുപോലെ അങ്ങോട്ട് വറ്റിച്ചെടുക്കണം എന്നില്ല, കുറച്ചൊരു വെള്ളം പോലെ ചോറിലൊക്കെ നല്ല ചൂട് ചോറിലൊക്കെ ഇട്ട് കുഴച്ച് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു കുറച്ച്, അധികമൊന്നുമില്ല, ഒരു കളർ ചേഞ്ച്. പച്ച കളറല്ലേ, അപ്പോൾ ചീരയ്ക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താലൊന്നും അറിയൊന്നുമില്ല കേട്ടോ. എന്നാലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെ നമ്മുടെ ഇതാ ചീരന്റെ സംഭവങ്ങളൊക്കെ വാടി സെറ്റായി വരുന്നിട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല മണമാണ് കേട്ടോ, അത് നല്ല രുചിയുണ്ടാകും. അപ്പോൾ ഇതുപോലെ ആരും ചീര വറ്റിച്ച് എടുക്കാറില്ലാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാൻ നോക്കൊണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായി, കഴിക്കാത്തവരും കൂടി കഴിച്ചു കഴിച്ചു കേട്ടോ. പിന്നെ വേണമെങ്കിൽ കുറച്ച് തേങ്ങ ചിരവിയിടാം കേട്ടോ. പക്ഷേ തേങ്ങ ചിരവിയിടുന്നത് അത്ര നല്ല ഒരു ഇതല്ല, ടേസ്റ്റ് വലിയത് വെച്ചൊന്നുമില്ല. ഇത് ഇങ്ങനെ കഴിക്കണതാണ് നല്ലത് കേട്ടോ. തോരൻ വെക്കുമ്പോൾ നമ്മൾ പച്ചമുളകും അതുപോലെ ഇതൊക്കെ തേങ്ങയൊക്കെ ഇട്ട് ചതച്ച് വറ്റിച്ച് അങ്ങനെ എടുക്കാറില്ല ചീര. ഇതിപ്പോൾ അതല്ല കേട്ടോ, ഇത് ചീരന്റെ ഇല വറ്റിക്കുക അങ്ങനെയാണ് കേട്ടോ ഞാൻ പറയാറ്. അപ്പോൾ നിങ്ങളെങ്ങനെ പറയാമെന്നറിയില്ല. അങ്ങനെ നമ്മുടെ ഇലയൊക്കെ ഒന്ന് വാടി സെറ്റായി വരട്ടെ. ഇനിയിപ്പോൾ ചോറ് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ആയിട്ട് വേണം ഒന്ന് കിടക്കാൻ കേട്ടോ. ഞാൻ പിന്നെ എണീറ്റിട്ട് പിന്നെ ചോറൊക്കെ വെക്കാറുള്ളൂ. പിന്നെ കുറച്ച് ചോറ് ഫ്രിഡ്ജിലുണ്ട്, അതൊന്ന് തിളപ്പിച്ച് ഊറ്റി വെക്കണം. അതിനി ആർക്കെങ്കിലും ഇനി കടി കഴിക്കാൻ പൂതിയില്ലാത്തവർക്ക് ചോറ് കഴിക്കാമല്ലോ. ഞാൻ രാവിലെ ബാക്കി ചോറുള്ളത് വേഗം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തന്നെ ചിലപ്പോൾ കടി പറ്റിയെന്ന് വരില്ല കേട്ടോ. എനിക്ക് ചിലപ്പോൾ ചോറിനാവും പൂതി ഉണ്ടാവുക. അങ്ങനെ ഇതാ നമ്മുടെ കൈപ്പക്കയൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചീരയും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറിനുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ചോറിന് വെക്കണം. ഒക്കെ തിളപ്പിച്ച് പഴയ പഴയ ചോറ് ഞാൻ പറഞ്ഞല്ലോ, അതും ഞാൻ ചൂടാക്കി തിളപ്പിച്ച് ഊറ്റി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീര എന്താ ഇന്ന് ഉഷാറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചീര. ഇതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഞാൻ കാക്കു കഴിക്കുന്നുണ്ട്, ചെറിയ മോൻ ഉറങ്ങിക്കണ്, മറ്റൊരു കുളിക്കുക എന്തൊക്കെയാ ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞാനെന്തായാലും പറഞ്ഞ പോലെ ചോറാണ് കേട്ടോ കഴിച്ചത്. തലേ ദിവസം നല്ല സാമ്പാറുണ്ടായിരുന്നു, അതുപോലെ തന്നെ പയറുപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ ചീര നമ്മളിപ്പോൾ വെച്ച ചീര കൂട്ടാനും ഒക്കെ കൂട്ടിയിട്ട് ചോറ്. അതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ചോറിനാണ് കേട്ടോ ഇഷ്ടം തോന്നിയത്. കാക്കു എന്തായാലും നമ്മുടെ കാക്കു ഫുഡ് ഇതാണ് കേട്ടോ കഴിച്ചത്, നൂൽപുട്ടാണ് കഴിച്ചത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും.